കുറെ നാളെ ഞാൻ കേട്ടു കൊടുക്കുന്നത് പാടക്കങ്ങൾ മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട്. ഇനി ഇനി ഞാനിത് കേട്ടിക്കില്ല. ഇനി എല്ലാവർക്കും വേണ്ട മാസ് റിയാക്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോവാണ് ഗൈസ്. എന്താ നിങ്ങൾ വിചാരിച്ചത്? എനിക്ക് അറിയണം. മേലാല് ഇനി ഇവന്മാരെല്ലാം കുറെ എണ്ണുണ്ട്. ഒരു ഒടുക്കത്തെ കമന്റ്സ് ആയിട്ട് ഇറങ്ങിക്കോളും മറ്റുള്ളവരുടെ ലൈഫ് കുളം തോണ്ടാൻ മേടിച്ച്. എന്താ നിങ്ങൾ വിചാരിച്ചത്? എനിക്കിതിനുള്ള റിപ്ലൈ തരണം. നിങ്ങൾ ഞാൻ പണ്ട് ഞാൻ പറയട്ടെ, ഇനി നിങ്ങൾ എന്നെ മോശം കമന്റ്സ് ഇട്ടില്ല. ഓരോരുത്തരുടെ പേരും ഐ ഡിയും കാരണം ഞാൻ ഇന്ന് വീഡിയോനകത്ത് കമൻറ്റിനകത്ത് ഉൾപ്പെടുത്താൻ പോവുക. കുറെ നാളെ ഞാൻ സഹിച്ചു നിൽക്കുന്നത്. ഇനി നിങ്ങൾ എന്താ ചോദിച്ചാൽ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ പച്ചോടെ ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോവുക. നിങ്ങൾ പറഞ്ഞിട്ട് എല്ലാ കമൻസും പച്ചോടെ എടുത്തിട്ട് ഞാൻ ഇന്ന് വായിച്ച് അതിനുള്ള മാസ് റിയാക്ട് ഇന്ന് ഞാൻ തരാൻ പോവുക. ഇനി സഹിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? സഹിക്കുന്നതൊക്കെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഇവിടെ ഇല്ലാതെ പോയി. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. നിങ്ങൾക്ക് മാസ് റിയാക്ട് അയ്യോ കമന്റ്സ് സഹിക്കാൻ വയ്യ. ഇനി ഞാൻ കേട്ട് നിൽക്കില്ല. എല്ലാത്തിനുള്ള റിപ്ലൈ ഇന്ന് ഞാൻ തരാൻ പോവാ. കമന്റ്സ് എടുക്കട്ടെ. എവിടെ കമന്റ്സ് അതെ എടുക്കട്ടെ. I D പോലും സ്വന്തമായിട്ട് അവൻ അറിയില്ല. എന്നിട്ട് അവനിട്ട പേര് ഞാൻ ഗന്ധർവൻ, ഞാൻ ഗന്ധർവൻ രാജു, രാജ്, ഞാൻ ഗന്ധർവൻ രാജ് അവനിട്ട പേരാ. ചേച്ചി വേഴ്സസ് അനിയത്തി, ചേച്ചിയും അനിയത്തിയും നല്ല ഒറിജിനാലിറ്റി അടിപൊളി പടക്കങ്ങൾ. എടോ, ഇതിനെനിക്ക് മറുപടി തരാൻ അറിയാഞ്ഞിട്ടല്ല, നിന്നെയൊക്കെ എന്ത് നാവെന്ന് വിളിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായി? നീ എന്നെ മുന്നിൽ നിന്നാണ് ഇങ്ങനെ പറയുന്നെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ റിപ്ലൈ തരിക. മാസ് മാസായിട്ട് നാവെന്ന് വരുന്ന എനിക്ക് കേൾക്കും. ഇതിങ്ങനെയല്ല ഞാൻ റിപ്ലൈ തരേണ്ടത്, മനസ്സിലായില്ലേ? ഇത് എനിക്ക് ഇതിനുള്ള മറുപടി ഒറ്റ മറുപടി പറയുള്ളൂ. നീ ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വന്ന് പറയടാ. നീ ഇങ്ങനെ ഫോണിൽ കൂടി I D ഇല്ലാതെ, മുഖമില്ലാതെ, പേരില്ലാതെ, സ്വന്തമായിട്ടൊരു I D പോലും അടക്കമില്ലാത്ത കുറങ്ങനെ എഴുതി പിടിപ്പിച്ച് ഇങ്ങനെ ഈ പടക്കങ്ങൾ അത് ഞാൻ പറയുന്നില്ല കേട്ടോ. വാ വേ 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 അതൊന്നും ഇപ്പൊ പറഞ്ഞില്ല. അങ്ങനൊക്കെ ഇടാതെ നീ ധൈര്യം ഉണ്ടെങ്കിൽ മാസമായിട്ട് എന്നെ മുന്നിൽ പറ. ലേശം ഉപ്പുണ്ടോ നിനക്കൊക്കെ? ഓക്കെ, രണ്ടാമത്തെ കമന്റ്സ്. സക്കുടുംബം ലീലാവതി വേഴ്സസ് അനിക്കോ, എന്തിത് പേരാ? ഓക്കെ, ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഇതും അതേപോലെ തന്നെ ഏതോ പൂച്ചക്കുട്ടീൻ്റെയൊക്കെ ഫോട്ടോ ആണേ. പൂച്ചക്കുട്ടീനെ ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്നൊരു ഫോട്ടോ കേട്ടോ. രണ്ട് കൂതറ വീഡിയോസിൽ കാണാൻ നാണമില്ലാത്തവരെ പൊതുസമൂഹത്തിൽ എങ്ങനെ ഇറങ്ങി നടക്കുന്നു പര വേ.
ഇതിനെ എങ്ങനെ റിപ്ലൈ തരണം എന്ന് എനിക്കറിയില്ല. നീ പോയി നിന്റെ വീട്ടിലുള്ളവരോട് ചോദിക്ക് ഇതേ വാക്കിൽ, അതിനുള്ള മറുപടി അവർ തരും, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നീ ഏതെങ്കിലും പെൺകുട്ടികളോട് പോയി ചോദിക്ക്, അവർ അതിനുള്ള മറുപടി തരും. അത് തന്നിട്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സിലിട്ട് അത് അന്തസ്സുണ്ട്. ഈ പറഞ്ഞ എല്ലാ വാക്കുകളും നീ തന്നെയാണ്, മനസ്സിലായില്ലേ? പറ, മനസ്സിലായില്ലേ? നീ അതൊക്കെ എന്താടാ വിചാരിച്ചത്? എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ കയറിയിട്ട് I D അടക്കമില്ലാതെ ഫോട്ടോ അടക്കമില്ലാതെ ഇങ്ങനെ ഓരോ ബാഡ് കമൻസ് ഇട്ട് കഴിഞ്ഞാൽ നിനക്കെല്ലാം റെഡിയാവും, നീ ഭയങ്കര പെർഫെക്റ്റ് എന്നാണോ നിന്റെ ചിന്താഗതി? ആണോ? എടാ നാണം മാനുണ്ടോ നിനക്കൊക്കെ? ഇങ്ങനെ ഇങ്ങോട്ട് ചോദിക്കാതെ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നിനക്ക് നാണം മാനമുണ്ടോ? ഇല്ലെങ്കിൽ എന്തെങ്കിലും ജോലി നിനക്കുണ്ടെങ്കിൽ ഈ പണിക്ക് നീ ഇറങ്ങും? നിന്റെ ജോലി എന്താ? ഇങ്ങനെ ഓരോ പെൺകുട്ടികളെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഓരോരോ ഫെയിം പെൺകുട്ടികളെ കമൻറ്റ് ബോക്സ് എടുക്കുക, ആ ഇവക്ക് രണ്ട് പത്ത് വർത്താനം എനിക്ക് പറയാനുണ്ട്, പത്ത് വർത്താനം ഇടുക, ടൈപ്പ് ചെയ്യുക, വളരെ മോശമായിട്ടുള്ള എ ബി സി ഡി വാക്കുകളൊക്കെ ഇടുക, ബി ഡബ്ല്യു എസ് ഒക്കെ ഇട്ടിട്ട് വേഗം അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ്സ് ഇടുക, അല്ലേ? അതല്ല നിന്റെ പരിപാടി. നിനക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം, ഒന്നില്ലെങ്കിൽ നീ വിദ്യാഭ്യാസമുള്ളവനാണ് ഞാൻ വിചാരിക്കുന്നത്. വിദ്യാഭ്യാസവാനാണോ ചെറുതാണോ അനിയനാണോ ഏട്ടനാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും വേണ്ടിയില്ല. നിനക്ക് ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾ നീ പേഴ്സണലി എനിക്ക് നിന്റെ I D സഹിതം എനിക്ക് മെസ്സേജ് അയക്ക്, ഞാൻ നിനക്ക് മറുപടി തരാം കേട്ടോ. അല്ലാണ്ട് ഇതിൽ കയറിയിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇടാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്, മനസ്സിലായോ?